എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ അടുക്കളയിൽ തിരക്കാണ്, ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലെ വേറൊരു കാര്യമുള്ളത്, ഇപ്പം അപ്പം ബാൻ ചെയ്ത് കേട്ടാ ചേട്ടൻ. എല്ലാ ദിവസവും അപ്പമാണ് അപ്പമാണ്, അപ്പം കഴിച്ച് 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 മടുത്തെന്ന് പറഞ്ഞിട്ട് ഇനി വെള്ളയപ്പം ഇവിടെ കുറേ നാളത്തേക്ക് ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ അപ്പച്ചട്ടി എടുത്ത് എവിടെയെങ്കിലും എറിഞ്ഞു കളയുമോ എന്നുള്ള ഭീഷണിയും കൂടെ ആൾ മുഴക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറേ ദിവസത്തേക്ക് ഇനി വെള്ളയപ്പം ഒന്നും ഉണ്ടാക്കണില്ല. പക്ഷെ മോനാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനാണെങ്കിൽ ഇഷ്ടമില്ല. എന്ത് ചെയ്യാനാണെന്ന് പറയണേ. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇഡ്ഡലി തട്ടിലൊക്കെ എല്ലാ ഇഡ്ഡലിയൊക്കെ കോരി ഒഴിച്ച് അവിടെ വെച്ച് അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാർ ഉണ്ടാക്കണമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുക്കർ വാങ്ങിച്ചത് ഇൻഡക്ഷൻ കുക്കറിലും കൂടെ വെക്കാൻ പറ്റണ രീതിയിലുള്ള കുക്കറാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര എളുപ്പമാണേ. അധികം കറണ്ടാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്ക് അങ്ങനെ വലിയ കറണ്ടൊന്നും ആവാറില്ല. ഒരു ചായ തിളയ്ക്കണ സമയം കൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ എന്തെങ്കിലും സംഭവങ്ങൾ വെച്ചാൽ അത്രയും സമയം എടുക്കുകയുള്ളൂ. അത്രയും സമയം കൊണ്ട് തന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഈ 3 ഗ്യാസ് അടുപ്പാണെങ്കിൽ നമുക്ക് 3 ബർണർ ഉള്ളതാണ്. എന്നാലും ചില സമയത്ത് തികയൂല. ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാമെന്ന് തോന്നും എന്തെങ്കിലും വെക്കാനായിട്ട്. ഈ വെപ്രാളം പിടിച്ച് നിൽക്കുന്ന സമയത്താണല്ലോ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ എന്താ പറയാനായിട്ട് കുറേ കൂടെ രീതിയിൽ ആലോചിക്കണത്. അപ്പോൾ ഈ കുക്കർ അങ്ങ് അതിലോട്ട് വെച്ച് കൊടുത്താൽ പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല. അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിനാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഇരിക്കുന്ന ഗ്യാസ് അടുപ്പില്ലേ, ഈ ഇരിക്കുന്നതെന്നല്ല, ഇൻഡക്ഷൻ കുക്കറിൻ്റെ തൊട്ട് ചേർന്നിരിക്കുന്ന ആ ഒരു ബർണർ മാത്രമാണ് നമുക്ക് തീ കൂട്ടാനും കുറയ്ക്കാനും എല്ലാത്തിനും പറ്റുള്ളൂ. ഇപ്പോൾ ആ നടുക്കത്തെ ബർണർ ചെറുതും അപ്പുറം ഇപ്പുറം ഉള്ളത് ഒരേ അളവിനുള്ളതുമാണല്ലോ. പക്ഷേ ഫസ്റ്റ് ഇരിക്കുന്ന ബർണർ എന്ത് കുന്തമാണെന്ന് അറിഞ്ഞൂടാ. അത് തീ നമ്മൾ കുറയ്ക്കണതും അതങ്ങ് ഓഫായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യണത് ഈ ഒരു അടുപ്പായിരിക്കും, നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൻ്റെ അടുത്തിരിക്കണത്. അങ്ങനെ അതുമുണ്ട് പ്രശ്നം. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും കാര്യമായി. അങ്ങനെ സാമ്പാർ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റുടനെ കുറേ തുണി അലക്കാനായിട്ട് അങ്ങ് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. വാഷിംഗ് മെഷീൻ കുറേ ദിവസം പണി തന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീൻ തുണികളെല്ലാം ഇട്ട് മെഷീൻ ഓണാക്കി പോയി കുറച്ച് കഴിയുമ്പോഴേക്കും അവിടെ ഒരു വെള്ളക്കെട്ടാണ്. വള്ളം തുഴയാനുള്ള വെള്ളം അവിടെ വീണ് കിടക്കും. മൊത്തം എങ്ങനെയാണ് എന്താണ് കുന്തോന്നൊന്നും അറിഞ്ഞൂടാ. വെള്ളം അത്രയും ഇങ്ങനെ ലീക്കാവണതാണ് എനിക്കത് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ഫുള്ള് ആ സ്ഥലം ഫുള്ള് വെള്ളം ഇങ്ങനെ ഒലിക്കും. പക്ഷേ സോപ്പ് വെള്ളവും അല്ല, പിന്നെ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ഞങ്ങളതിനെ കോരിക്കളഞ്ഞ് ഞാനാണെങ്കിൽ ചവറ് കോരി കൊണ്ട് കോരിക്കളയും. ഇല്ലെന്നുണ്ടെങ്കിൽ മോപ്പ് അവിടെ വെച്ചിട്ട് അതുകൊണ്ട് അപ്പോഴപ്പോഴപ്പോഴും ആ വെള്ളം തുടച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടെ കൂടെ ഈ വാഷിംഗ് മെഷീൻ ഈ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മളധികം മൈൻഡ് ചെയ്യാതിരിക്കുമ്പോഴേക്കും അത് തന്നെത്താനെ അങ്ങ് റെഡി ആയിക്കോളും. ഒരാഴ്ച വിചാരിച്ചിട്ട് ഒരാഴ്ച നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോൾ പിന്നെ ഭയങ്കര മെനക്കേടല്ലേ. പിന്നെ വിചാരിക്കാം ചേട്ടാ ആരെങ്കിലും വിളിച്ച് കാണിക്കരുത്, എന്തോന്ന് അത്രയും വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഞാനും അമ്മയും തുടച്ച് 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 ഞങ്ങൾക്ക് മടുക്കും. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് താനേ അതങ്ങ് നിൽക്കും. ഇത് വാങ്ങിച്ച് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള പ്രശ്നമാണ് ഈ വാഷിംഗ് മെഷീൻ്റെത്. അങ്ങനെ തുണികൾ ഇപ്പം ആ പ്രശ്നം ഇല്ല കേട്ടോ, ആ പ്രശ്നമൊക്കെ മാറി. അങ്ങനെ തുണികളെല്ലാം കൊണ്ട് മുകളിൽ വിരിച്ച് അത് കഴിഞ്ഞിട്ട് ചന്തയിൽ വന്നതാണ്. കുറേ ദിവസമായി ചന്തയിൽ വന്നിട്ട്. ഇപ്പോൾ ചന്തയിൽ വരാനായിട്ട് സമയം കിട്ടാറേ ഇല്ല. മീനൊന്നും ഭയങ്കര മീനൊന്നുമില്ല, മീൻ കുറവാണ്. എന്നാലും കുഴപ്പമില്ല.
കടപ്പുറം മീൻ ഇതൊക്കെ ഇഷ്ടമുള്ള ഐറ്റം. ഇത് 250 രൂപ, 200 രൂപ സഹോദരൻ. വേണം 200 രൂപ അമ്മ.
ഇന്ന് ചന്തയിലെ വീഡിയോ അധികം എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു ചന്തയിൽ. അങ്ങനെ എനിക്കൊരു ചൂര മീനാണ് കിട്ടിയത്. ലാസ്റ്റ് ആകുമ്പോഴേക്കും അവർ ഈ തോന്നണ വിലയ്ക്ക് അങ്ങ് കൊടുക്കുമല്ലോ, അതുപോലെ ഒരു ഊക്കൻ ചൂര 200 രൂപ. അതാ കണ്ടില്ലേ, ഭയങ്കര വലിയ ചൂരയായിരുന്നേ. പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങനെ മീനില്ലാത്ത സമയം കൂടെ ആയിരുന്നു. പക്ഷേ നല്ല പച്ച ചൂര 200 രൂപയ്ക്ക് കിട്ടിയപ്പോൾ നമുക്ക് അതിശയമായിരുന്നു. അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് ഇതാ അമ്മ അതിനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ തലയും നമ്മൾ മുള്ളും തലയും വെക്കുമെന്നാണ് പറയണത്, തല വെക്കണേനെ. അപ്പോൾ തലയും കുറച്ച് പീസ് കൊടുത്തിട്ട് ഇന്ന് കറി വെച്ചിട്ട് ബാക്കി നാളത്തേക്ക് കറി വെക്കാമെന്ന് വിചാരിച്ച് മീൻ കണ്ടപ്പോഴേ കേശുക്കുട്ടൻ പറയണ, അയ്യോ എനിക്ക് വേണ്ടായേ മീൻ, എനിക്ക് വേണ്ട, എൻ്റെ തൊണ്ടയിൽ മുള്ളു കൊള്ളുമെന്ന്. ഞാൻ പറഞ്ഞു മക്കളെ അന്നൊരു അബദ്ധം പറ്റി, ഇനി അങ്ങനെ മുള്ളു കൊള്ളൂല, ഇനി എനിക്ക് തോന്നണില്ല കുറേ നാളത്തേക്ക് ആൾ ഈ ചോറും മീനും ഒക്കെ കഴിക്കുമെന്ന് തോന്നണില്ല. മുള്ളു കൊണ്ട് ആ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയപ്പോഴേ പറയണം, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് എനിക്ക് KFC വാങ്ങിച്ച് തന്നാൽ മതി, എനിക്ക് മീൻ വേണ്ടാന്ന്, ഈ അമ്മയാണ് കാരണമെന്ന്. അപ്പോൾ ആ പറ്റിൽ ആ പിറ്റേ ദിവസം അവൻ്റെ അച്ഛനെ കൊണ്ട് KFC വാങ്ങിപ്പിച്ച്. അപ്പോൾ ഇനി എന്നും അത് പറയാണ്, ഇപ്പം മക്കളെ ചോറും മീനും തരട്ടെ, പക്ഷേ എനിക്ക് വേണ്ട, എനിക്ക് മീൻ എനിക്ക് പേടി, അയ്യോ വേണ്ടായേ ഇങ്ങനെയാണ് പറയണത്, എനിക്ക് KFC വാങ്ങിച്ച് തന്നാൽ മതിയെന്ന്. അങ്ങനെ ഒരു ദിവസം നമ്മൾ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ ആ അടവിൽ നടക്കൂലല്ലോ. അങ്ങനെ ദാ ചോറൊക്കെ ഇവിടെ റെഡിയാ, അല്ല ചോറൊക്കെ തിളച്ച് ഇനി അരിയൊക്കെ ഒന്ന് വടിച്ചിടണം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് സുരേഖ അരിയാണ് വെക്കണത്, അല്ലെങ്കിൽ നമ്മളിവിടെ മട്ടയരി അല്ലാതെ ഇവിടെ ചേട്ടൻ കഴിക്കൂല, അതേ വെക്കാറുള്ളൂ കൂടുതൽ. പിന്നെ കുറച്ചുകൂടെ ഹെൽത്ത് വൈസ് അതാണ് നല്ലതെന്നല്ലേ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ചന്തയിൽ പോയപ്പം കണ്ട വേറൊരു അത്ഭുതമാണ്, 100 രൂപയ്ക്ക് 2 കിലോ നാരങ്ങ. 2 കിലോ നാരങ്ങ എന്ന് പറഞ്ഞാൽ നല്ല എന്തിനല്ല പയറ് മണി പോലെ ഇരിക്കുന്ന നാരങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല പച്ച നാരങ്ങ, നല്ല അടിപൊളി നാരങ്ങയായിരുന്നേ. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് 10 രൂപയ്ക്ക് നാരങ്ങ ഇതാ ചേച്ചി എന്ന് അവിടെ അടുത്ത ഏതെങ്കിലും കടയിൽ പറഞ്ഞാലേ അവരൊരു 3 ഉണങ്ങിയ നാരങ്ങ നോക്കി നല്ല ചെറിയ കാട്ടുനെല്ലിക്കയില്ലേ അത്രയുള്ള 3 നാരങ്ങ എന്നിട്ട് പറയും അയ്യോ ഭയങ്കര വിലയാണടി നാരങ്ങയ്ക്കെന്നൊക്കെ പറയും. ആ സ്ഥാനത്താണ് 100 രൂപയ്ക്ക് 2 കിലോ നാരങ്ങ. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ കുറേ ദിവസം കൊണ്ട്. എന്നിട്ട് ഞാൻ 2-3 ദിവസം കൊണ്ട് ഇത് കാണുന്നുണ്ട്, നമ്മൾ വണ്ടിയിൽ കൊണ്ടുവരുമല്ലോ, പിക്കപ്പിൽ കൊണ്ട് അവിടെ ചന്തയിൽ അവിടെ ഇട്ടിരിക്കുന്നതാണ്. എന്നിട്ടും എത്രത്തോളം സത്യമാണെന്നുള്ളതിൽ ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. ചന്തയിൽ പോയില്ലെങ്കിൽ നമ്മൾ അതുവഴി പോകുമ്പോൾ കാണും. പക്ഷെ ഇന്ന് എന്തായാലും പോയി നോക്കിയപ്പോഴേക്ക് ഭയങ്കര ലാഭമായിരുന്നു. പ്രത്യേകിച്ച് ഈ ചൂടത്താണെങ്കിൽ എപ്പോഴും നമുക്ക് എന്തെങ്കിലും വെള്ളം ഇങ്ങനെ കുടിക്കാൻ തോന്നുമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കുറച്ച് നാരങ്ങ പിഴിയാനായിട്ട് എടുത്ത് വെച്ചിട്ട് ബാക്കി അങ്ങ് അച്ചാറിടാന്ന് വിചാരിച്ചു. കുറേ നാളായി കേട്ടോ ഈ നാരങ്ങ, ഈ ചെറുനാരങ്ങ വെച്ചിട്ട് അച്ചാറിട്ടിട്ട്. ഒന്നേലും ഗണപതി നാരങ്ങ വെച്ചിടും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മാതള നാരങ്ങയില്ലേ, കറി നാരങ്ങ, അത് വെച്ചിട്ടാണ് അച്ചാറിടണത്. അതിനേക്കാളും ഒക്കെ ടേസ്റ്റും നമുക്കൊക്കെ ഇഷ്ടവും ഈ ചെറുനാരങ്ങയുടെ അച്ചാറാണ്. പക്ഷെ എന്ത് ചെയ്യാനായിട്ട് ഈ വിലയിൽ എങ്ങനെ വാങ്ങിച്ച് അച്ചാറിടുമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങാത്തതും അച്ചാറിടാത്തതും. അപ്പോൾ എന്തായിരുന്നാലും ഈ വിലയ്ക്ക് കിട്ടിയപ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലേ. അങ്ങനെ അച്ചാറല്ല, നാരങ്ങയെല്ലാം നന്നായിട്ട് കഴുകി നല്ല തുണിയിൽ ഓരോ നാരങ്ങയായിട്ട് എടുത്ത് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുന്നത് വെച്ചാലേ, നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കും. എന്ന് വെച്ചാൽ ഒന്ന് വാട്ടിയെടുക്കും. ഇപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിൽ ഉപ്പ് പിടിക്കൂല, നമ്മൾ വീണ്ടും ഉപ്പിടേണ്ടി വരും. അപ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ ഇതൊന്ന് കുറച്ചൊന്ന് വാടി കിട്ടാനായിട്ട്. അത്രയും സമയം അതിനെ ഇനി കുറേ നേരം ഇളക്കി കൊടുത്തിട്ട് ചെറു തീയിലിട്ട് അതങ്ങ് അടച്ചു വെച്ചിരുന്നു. അപ്പോഴേക്കും അമ്മ ദാ മീനെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്ന് ഇനി ആ മീനിൻ്റെ ആ മീൻ വെള്ളം ഉണ്ടല്ലോ, അതങ്ങ് ഇത് നമ്മുടെ എന്തോന്നാ കറിവേപ്പിലയുടെ മൂട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, കറിവേപ്പില മാത്രം ഞാൻ നട്ടാൽ വാഴണില്ല. ബാക്കി എനിക്കിവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതാണ്. എന്ത് നട്ടാലും നന്നായിട്ട് കായ്ക്കും. കറിവേപ്പില മാത്രം എന്നെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ കണ്ണേ പൊന്നേന്ന് നോക്കിയാലും അതങ്ങനെ നേരെ വരണില്ല. അപ്പോൾ മീൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങൊരു ജീരക കറിവേപ്പില കിട്ടിയതാണ്. അതിനെയാണ് ഞാൻ ഇങ്ങനെ പൊന്നേ പോറ്റിയെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ട് വരണത്. പിന്നെ ഇനി അവിയൽ വെക്കണം. അങ്ങനെ അവിയലിനുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിയല്ല, നമ്മുടെ മലക്കറിയാണ്. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ആരാണെന്ന് ഓർമ്മയില്ല, ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു മലക്കറി എന്ന് പറയണത് കൊണ്ട് ഒരു നാണക്കേടുമില്ല, തിരുവനന്തപുരം ഭാഷയ്ക്ക് ഒരു പ്രശ്നമില്ല, നിങ്ങളുടെ ഭാഷ അങ്ങനെയല്ല, അങ്ങനെ എന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണേ. പിന്നെ കുറേ പേര് അതെന്തോ നീ മലക്കറി അതുപോലെ തന്നെ തുറപ്പ, ഒരിക്കൽ ഞാൻ തുറപ്പേന്ന് പറഞ്ഞപ്പോഴേക്ക് കുറേ കമൻറ്റ് വന്നു, എന്തുവാണ് ഈ തുറപ്പേന്ന്. നമ്മൾ ചൂലെന്നൊന്നും പറയാറില്ല കേട്ടോ, നമ്മൾ ചൂലിനെയാണ് നമ്മൾ തുറപ്പേന്ന് പറയണത്. എങ്ങനെയൊക്കെ നമ്മളിനി ഭയങ്കരമായിട്ട് ഭാഷ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചാലും നമ്മുടെ നാക്കിൻ്റെ തുമ്പിൽ അതേ വരുള്ളൂ. നമ്മൾ പറഞ്ഞ് ശീലിച്ച അതല്ലേ. അപ്പോൾ ഇനി തിരുവനന്തപുരത്തുള്ള ഒരു കളക്ടറായിരുന്നാലും പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞാലും നമ്മുടേതായ ചില ഭാഷകളുണ്ടാവും. നമ്മുടെ ലോക്കൽ ഭാഷ, അതെ ഇവിടുത്തെ ആൾക്കാരായാലും അങ്ങനെയാണ്, നമ്മുടെ ലോക്കൽ ഭാഷയുണ്ടല്ലോ, അത് മാത്രമേ നമ്മൾ നാവിൻ തുമ്പത്ത് വരുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് അയ്യോ അങ്ങനെ പറയാൻ പാടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ശ്രദ്ധിച്ച് മാറ്റി പിടിച്ചാലേ ചിലപ്പോൾ ആ ഭാഷ മാറ്റി പറയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കുറേയൊക്കെ മാറ്റി പിടിക്കുമ്പോൾ അത് സംസാരിക്കണത് ഞാനല്ലാന്ന് തന്നെ എനിക്ക് തോന്നിപ്പോവും. എൻ്റെ പഴയ വീഡിയോയിലൊക്കെ അങ്ങനെയാണ്, ഞാൻ ഭയങ്കര ഗമയിൽ ഭയങ്കര സ്റ്റാൻഡേർഡൊക്കെ കീപ്പ് ചെയ്തൊക്കെ സംസാരിക്കാനായിട്ടൊക്കെ നോക്കി. എനിക്കിപ്പോഴാ വീഡിയോകൾ കാണുമ്പോൾ എനിക്ക് എന്നെ ചിരി തോന്നും, ഞാൻ എന്തോന്നാണ് ഈ പറഞ്ഞു വെച്ചിരിക്കണതെന്ന്. അപ്പോൾ എന്ത് പറയാനായിട്ട്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നലെ ആണെങ്കിൽ ചേട്ടൻ രാത്രി വന്നപ്പോഴേക്കും ഓറഞ്ച് വാങ്ങിക്കൊണ്ട് വന്നു. കേശുവിന് ഓറഞ്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പൊന്നെ, ആ ഓറഞ്ച് നമുക്ക് വായിലോട്ട് വെക്കാൻ പറ്റണില്ല. ഇപ്പം പറയുമ്പോൾ തന്നെ എനിക്കിങ്ങനെ വായിന്ന് വെള്ളം വരണ്ട്. അത്ര പുളിപ്പായിരുന്നു കേട്ടോ, ഭയങ്കര പുളിപ്പായിരുന്നു നാരങ്ങയെല്ലാം ഓറഞ്ചിന്. അങ്ങനെ അതിനെ ജ്യൂസ് അടിക്കാനേ കൊള്ളാവൂ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ എന്ത് ജ്യൂസ് അടിച്ചാലും അതിൽ നാരങ്ങയും കൂടെ ചേർത്തിട്ട് ജ്യൂസ് അടിച്ചാൽ മാത്രമേ അതിന് അതിൻ്റേതായ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ജ്യൂസ് കടയിലൊക്കെ ചെല്ലുമ്പോൾ അവരിങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നത്. അങ്ങനെ ഓറഞ്ച് മാത്രം ജ്യൂസ് അടിച്ചാൽ എന്തോ അതിൻ്റേതായ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അങ്ങനെ ഓറഞ്ചും നാരങ്ങയും കൂടെ ചേർത്ത് ജ്യൂസ് അടിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്.
അതിപ്പോൾ ഓറഞ്ചായിരുന്നാലും പൈനാപ്പിളായിരുന്നാലും എന്തായിരുന്നാലും ആ മാങ്ങയിൽ മാത്രം അത് ചേർക്കാറില്ല. കാരണം മാങ്ങയ്ക്ക് വേറൊരു ടേസ്റ്റല്ലേ. ബാക്കി നമ്മളിപ്പോൾ പച്ചമാങ്ങ ജ്യൂസ് അടിച്ചാലും ഞാൻ ഓറഞ്ചല്ല നാരങ്ങ ചേർക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. നാരങ്ങയും കൂടെ ചേർത്തിട്ട് ജ്യൂസ് അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ഒരു നുള്ളുപ്പ് അത്ര മതി. അപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇവിടെ ജ്യൂസൊക്കെ റെഡിയായി. ഇനി എപ്പോഴും നാരങ്ങയിൽ കുളി തന്നെ ആയിരിക്കും. നാരങ്ങ പിഴിഞ്ഞു കുടിക്കും, ജ്യൂസ് അടിച്ചു കുടിക്കും, ഇതുപോലെ എന്തെങ്കിലും കിട്ടിയാൽ അങ്ങനെ ചെയ്യും. അങ്ങനെ ചൂര മീനിൽ പരു ഉണ്ടായിരുന്നു, മീൻ മുട്ടയെന്ന് പറയുമല്ലോ, അതിൻ്റെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നേ. അങ്ങനെ അതിനെ കുറച്ച് പൊരിച്ചെടുത്ത് പിന്നെ ഇനി നമ്മുടെ നാരങ്ങ ഇപ്പം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, നല്ല ഇതായിട്ട് വന്നേ. ഇനി അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നാരങ്ങയ്ക്ക് നമുക്ക് നാരങ്ങയല്ല മാങ്ങയല്ല എന്തായിരുന്നാലും നമുക്ക് അച്ചാറിടാം. അപ്പോൾ അച്ചാറിടണതിൽ ചിലവർ ഈ അച്ചാറൊക്കെ ഇടണമെന്ന് കൂട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വര ഇതെങ്ങനെയാണ് അവർ ഈ അച്ചാറിടണമെന്ന്, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനവരുടേതായ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അച്ചാറിട്ടാലേ അച്ചാറിന് അച്ചാറിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണോ അച്ചാറിടാം, എങ്ങനെ ഇട്ടാലും അച്ചാറിനൊരു രുചി ഉണ്ടായിരിക്കും. പക്ഷേ ചിലവരുടെ കൈപ്പുണ്യമെന്ന് വെച്ചാൽ നമുക്കത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റൂല, അത്ര ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നാരങ്ങ എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് വാഴയില വെട്ടാനാണ് പോണത്. വെള്ളത്തിൽ കളിച്ച് നല്ലെണ്ണയിൽ കുളിച്ച് വന്നിരിക്കുകയാണ് നമ്മളെ നാരങ്ങയെല്ലാം. ഇനി ഇതിൽ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കും. കായപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്താ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്, എന്നാലേ ആ ഒരു മണമൊക്കെ വരുള്ളൂ. സാധാരണ അമ്മയൊക്കെ പറയാറുണ്ട് പണ്ടൊക്കെ അച്ചാറിടുമ്പോഴേക്ക് ഈ കായം ഉണ്ടല്ലോ, കായം വറുത്ത് പൊടിച്ച് അതാണ് ഇട്ട് കൊടുക്കണതെന്ന് കല്ലുപ്പുമായിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുത്തത്, കായവും കൂടെ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് രണ്ടും കൂടെ ആയിട്ട് ഇനി മേളിൽ കൊണ്ട് ഒരു ദിവസം ഉണങ്ങാനായിട്ട് വെക്കണം. ഇപ്പം ഏകദേശം സമയം 10:45 കഴിഞ്ഞ് 11 മണിയാവാൻ പോണതേ ഉള്ളൂ. ഇന്ന് ഞാനിനി ഇത് ഫുൾ വെയിൽ കൊണ്ടിട്ട് ഇന്ന് രാത്രി ഇത് എടുക്കുകയുള്ളൂ. രാത്രി എന്നല്ല, ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇത് ഇവിടെ നിന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ അത്രയും ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി, ഒരുപാട് വെയിൽ കൊള്ളണമെന്നില്ല. നമ്മളിപ്പോൾ 2-3 ദിവസത്തെ വെയിൽ കൊണ്ടിട്ടാണ് അച്ചാറിടണമെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. അതിനേക്കാളും ഒറ്റ ദിവസത്തെ ഉണക്കിൽ അച്ചാറിടണം, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ അതിനെ അവിടെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴാണ് കേട്ടാ, ഇതാ കുറേ നാളായി ഞാൻ ആളെ നോക്കിയിരിക്കുകയായിരുന്നു. ഇവിടെ വരുന്ന സ്ഥിരം പയ്യനാണ് കേട്ടോ. അവൻ എപ്പോൾ വന്നാലും എന്നെ വിളിക്കും. ഞാൻ എന്ന് അവനെ കണ്ടാലും പിച്ചാത്തി രാവിക്കും. അങ്ങനെ അപ്പോൾ ഓണത്തിന് വന്നതാണ് അവൻ. ഓണത്തിന് വന്ന സമയത്ത് ഞാനില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അവൻ വന്നിട്ടേ ഇല്ല. ഇന്നാണ് വന്ന് വിളിച്ചത്. അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഓണത്തിന് വന്നപ്പോൾ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചേച്ചി ഇല്ലായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ദിവസം വന്നാലേ ചേച്ചിയെ കാണാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നതെന്ന്.
സത്യത്തിൽ ഞായറാഴ്ച ദിവസമൊന്നുമില്ല, ഞാൻ മിക്ക ദിവസങ്ങളിലും കാണും. അന്നെന്തോ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കടയിൽ പോണതുകൊണ്ട് അല്ലാത്ത ദിവസങ്ങളിൽ ഇപ്പോൾ കാണൂല. അല്ലാതെ ഇപ്പം മിക്ക ദിവസവും വീട്ടിലുണ്ട്. പക്ഷെ അവ അങ്ങനെയായിരിക്കും വിചാരിച്ചത്. അങ്ങനെ 4 പിച്ചാത്തി ഞാൻ രാവാൻ കൊടുത്തപ്പോഴേക്ക് 100 രൂപയ്ക്ക് എനിക്കത് ചെയ്ത് തന്നെ കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര തർക്കമായിരുന്നു, ഒരെണ്ണത്തിന് 60 രൂപ വേണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ പിന്നെ പരിചയമായപ്പോഴേക്ക് പ്രശ്നമില്ല, ഞാൻ പറയണ രീതിക്ക് അവൻ ചെയ്തു തരും. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇനി നീ അടുത്ത മാസം വരുമ്പോഴേക്കും ഇങ്ങോട്ട് വരണേ, ഞാനിവിടെ കാണും എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ വന്നപ്പോഴേക്ക് ഇതാ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നു. വെജിറ്റബിൾ കിറ്റാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞങ്ങളിവിടെ കിറ്റ് തന്നെയാണ് വാങ്ങണത്. നല്ല പച്ച മലക്കറി തന്നെയാണ് തരണത്. താഴെ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങണത്. എനിക്കാണെങ്കിൽ വേറെ എവിടെ നിന്ന് വാങ്ങിച്ചാലും ഇതുപോലെ അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങുമ്പോഴേക്ക് ഒരു നിറവാണ്. 99 രൂപയാണ് കിറ്റിൻ്റെ വില. അങ്ങനെ പക്ഷെ അത് വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ 1 മണിക്ക് ശേഷമേ അവരവിടെ കിറ്റ് വെട്ടി കിറ്റ് അവിടെ അടുക്കുകയുള്ളൂ. അതൊരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് ചില ദിവസങ്ങളിൽ 1 മണിക്ക് വെച്ചാൽ 4 മണിയാകുമ്പോഴേ തീരണ ദിവസങ്ങളുമുണ്ട്. ഈ നാരങ്ങ അന്ന് 6 മണിക്ക് എടുത്തിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ അച്ചാറിട്ടത്. പിന്നെ നിങ്ങൾക്ക് അത് ആ അച്ചാറും കൂടെ ഇതിൽ തന്നെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും കൂടെ ഇതാ ഇതിൽ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഒറ്റ ദിവസം ആ ഒരു ദിവസം ഫുൾ ഉണക്കി 6 മണിയായപ്പോഴാണ് അച്ചാറെല്ലാം നാരങ്ങയെല്ലാം എടുത്ത് മാറ്റി വെച്ചത്. പിറ്റേന്നത്തെ ദിവസം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അപ്പോൾ വാഴയിലയും കൂടെ നന്നായിട്ട് വാടിക്കിട്ടില്ലേ, ആ വാഴയിലയിൽ തന്നെ കെട്ടി ഒരു ദിവസം ഉപ്പും കായപ്പൊടിയും കൂടെ ഇട്ട് അങ്ങനെ അങ്ങ് വെച്ചിരുന്ന് പിറ്റേന്നത്തെ ദിവസം അതിൻ്റെ അടുത്ത ദിവസം എടുത്തിട്ടാണ് ഇത് അച്ചാറിടണത്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ സെയിം അന്നിട്ടിരുന്ന ആ സെയിം ഡ്രസ്സ് തന്നെ ഇട്ട് ആ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി കാണിക്കണമെന്നേ ഉള്ളൂ. ഇപ്പം ഇതാ നാരങ്ങ കണ്ടില്ലേ, നല്ല പാകമായിട്ട് ഇരിപ്പുണ്ട്. അതിനെ ഇനി നാലായിട്ട് കട്ട് ചെയ്ത് നല്ല മണമായിരുന്നേ ആ ഒരു വാഴയിലേക്ക് എടുത്തപ്പോൾ തന്നെ. ഇനി വീണ്ടും കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കടു കുറച്ച് കൂടുതലിടും. കടു പൊടിച്ചിട്ടാലും നല്ലതാണ് നാരങ്ങയിൽ. ഞാനിപ്പോൾ കടുവൊന്നും പൊടിച്ചില്ല, കടു കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുവൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ട് എനിക്കിതിപ്പോൾ വറ്റൽമുളകില്ല കേട്ടോ, വറ്റൽമുളക് തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കട്ട് ചെയ്തതും കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മൂത്ത് വരുമ്പോഴേക്ക് നാരങ്ങ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ അച്ചാറിടണത്. പക്ഷേ ഇനി നാരങ്ങ അച്ചാറിടുമ്പോഴേക്ക് ഇതുപോലെ അല്ല അച്ചാറിടണതെങ്കിൽ ഇങ്ങനെ ഒരു രീതിയിൽ അച്ചാറിട്ട് കൊടുക്കണം. നമുക്ക് ഇട്ട് നോക്കണം, നമുക്ക് ഭയങ്കര രുചിയാണ് കേട്ടോ, ഭയങ്കര രുചിയുമാണ്. നമുക്ക് ചുമ്മാ നാരങ്ങ എടുത്തങ്ങ് തിന്നാനായിട്ട് തോന്നും, അച്ചാറായിട്ടല്ലാണ്ട്, അല്ല എന്താ പറയാനായിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ ഒന്നും അല്ലാണ്ട് നമുക്ക് ചുമ്മാ തന്നെ അത് തിന്നാനായിട്ട് തോന്നും. നല്ല ടേസ്റ്റാണ്. ആ ഉണങ്ങുകയും കൂടെ ചെയ്തുകൊണ്ട് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നല്ല രീതിയിലങ്ങ് മാറിയിട്ട് നല്ല രസമാണ്. ഇനി അതിൽ മുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും.
എല്ലാം ഒന്നും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ, എണ്ണ ഞാനിപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എണ്ണ നല്ല തിളച്ചിരിക്കുകയല്ലേ, ആ തിളച്ച എണ്ണയിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോഴും തീയിലിട്ടോ കൊണ്ടാണ് ഇത് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞ് കളയും. അങ്ങനെ കാശ്മീരി ചില്ലിയും അല്ലാത്ത മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തപ്പോഴേക്ക് തന്നെ അത് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കണം. ഉപ്പ് അതിലുണ്ട്, എന്നാലും അച്ചാറിന് കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പോഴേക്കും ഉപ്പ് കറക്റ്റായിരിക്കും. അങ്ങനെ അതെല്ലാം ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ വിനാഗിരിയും കൂടെ ഒഴിച്ച് ഇതാ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കൂട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമോ നാരങ്ങ അച്ചാർ നമുക്കിടാൻ അറിഞ്ഞൂടെയെന്ന്. അറിഞ്ഞൂടാത്ത ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. പിന്നെ അച്ചാറിൻ്റെയൊക്കെ എല്ലാ രീതികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി നമ്മുടെ നാരങ്ങ അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കട്ട് ചെയ്ത് വെച്ചിരിക്കണം, നല്ല ഉണങ്ങിയ നല്ല മണമായിട്ടിരിപ്പുണ്ട് സംഭവം. അതും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടിയെടുത്താൽ മാത്രം മതി. ഭയങ്കര ടേസ്റ്റാണ്. ഒറ്റ ദിവസത്തെ ഉണക്കിൽ തന്നെ അച്ചാറിടണം. അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റേ അച്ചാറുണ്ടല്ലോ, പുളിഞ്ചിക്ക അച്ചാർ. ഞാൻ എപ്പോഴും പറയും പോലെ ഒരു ദിവസം പുളിഞ്ചിക്ക ഒറ്റ ദിവസത്തെ ഉണക്ക് മതി. എന്നിട്ട് അച്ചാറിടുമ്പോൾ എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റാണേ. ഞങ്ങളൊരു ദിവസം അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, ഞങ്ങളൊരു ദിവസം എൻ്റെ ഇളയ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോഴേക്ക് അവിടെ എന്തോ അവരുടെ വീട് കല്ലിടണ ദിവസം അങ്ങനെ എന്തോ ഞങ്ങൾ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് ചോറ് വന്നപ്പോഴേക്ക് പുളിഞ്ചിക്ക അച്ചാർ തന്നു. സത്യം പറഞ്ഞാൽ പുളിഞ്ചിക്കയാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോഴാണ് അവിടുത്തെ അമ്മ പറഞ്ഞത് അത് ഒരു ദിവസം ഉണക്കിയിട്ടാണ് അച്ചാറിട്ടതെന്നൊരു പ്രത്യേക രുചിയായിരുന്നു. അതിന് ശേഷമാണ് ഞാനും അങ്ങനെ ഇടാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു അതിൻ്റെ ആ ഒരു എന്ന് പറയാനായിട്ട് ആ ചാറിനായിരുന്നാലും നാരങ്ങയ്ക്കായിരുന്നാലും. അപ്പോൾ തോനെ ഉണ്ടായിരുന്നു, ഇത്രയും നാരങ്ങ ഇരിക്കുകയല്ലായിരുന്നു. ഇനിയും ചെന്ന് ചന്തയിൽ പോകുമ്പോഴേക്കും ഇതുപോലെ നാരങ്ങ കിട്ടിയാൽ വാങ്ങണം. വാങ്ങിച്ച് നമുക്ക് അച്ചാറിട്ടില്ലെങ്കിലും കഴിക്കാനെങ്കിലും എടുക്കാമല്ലോ. പിന്നെ അച്ചാറിട്ട് ഇതുപോലെ വെച്ചിരുന്നാൽ ഈ നാരങ്ങയുടെയൊക്കെ ഈ സീസൺ ഇപ്പം ഈ ഇത് കഴിയുമ്പോഴേക്ക് പിന്നെ കിട്ടാനായിട്ട് പൊന്നും വില കൊടുക്കേണ്ട സമയമാകുമ്പോഴും അച്ചാർ അങ്ങനെ തന്നെ ഇരിക്കുമല്ലോ. അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് വെച്ച്, അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആയിരുന്നു, അതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പിന്നെ അന്നത്തെ തന്നെ വീഡിയോ ആണ്. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അച്ചാറൊക്കെ അവിടെ വല്ല നാരങ്ങ ഉണക്കാനൊക്കെ വെച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ കേശുവിന് ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട് ഇറങ്ങണതാണ്. കേശുവിൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിന് കോസ്റ്റ്യൂമൊക്കെ ടീച്ചർ പറഞ്ഞ് ഇന്ന ഇന്ന ഡ്രസ്സാണ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ അത് വാങ്ങാൻ ഇപ്പോൾ കേശുവിനെന്ന് വെച്ചാൽ ഇവിടെ ഇവരുടെ LKGയിൽ തന്നെ 2 ഡാൻസ് ഉണ്ട്, 2 സെക്ഷനായിട്ടാണ്. അപ്പോൾ ഒരു സെക്ഷനിലുള്ളവർക്ക് ആ കോസ്റ്റ്യൂം അത് എടുത്തിട്ട് ഡ്രസ്സ് തുണി എടുത്തിട്ട് തയ്ക്കാനായിട്ടൊക്കെ ഉണ്ട്, സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളും. അവരുടെ കോസ്റ്റ്യൂമൊക്കെ വേറൊരു ലെവലാണ്.
കേശുവിനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, നമുക്കെല്ലാം റെഡിമെയ്ഡായിട്ട് വാങ്ങാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ കഴിഞ്ഞ് വാങ്ങാന്ന് പറഞ്ഞിട്ട് കേശു ഒരു തരത്തിൽ സമ്മതിക്കൂല. കാരണം ബാക്കി പിള്ളേരെല്ലാം ഇതിൻ്റെ വിശേഷങ്ങൾ വന്ന് പറയുമായിരിക്കും, ഡ്രസ്സ് എടുത്തതും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഞങ്ങൾ എന്ന് പോവാന്നും പറഞ്ഞ് ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട് ഇറങ്ങിയതാണ്. കേശുവിനാണെങ്കിൽ സ്കൈ ബ്ലൂ ടീഷർട്ടും കോളറുള്ള ടീഷർട്ടും വേണം, വൈറ്റ് ഷോർട്സും പിന്നെ വൈറ്റ് സോക്സ്, വൈറ്റ് ഷൂ. ഇതാണ് കേശുവിൻ്റെ കോസ്റ്റ്യൂം. അങ്ങനെ ഞങ്ങളൊരു 4 മണിയൊക്കെ ആയപ്പോഴേക്ക് സിറ്റിക്കകത്തോട്ട് പോയി നോക്കാം. അപ്പോൾ ടീച്ചർ പറഞ്ഞ് കേശുവിൻ്റെ യൂണിഫോം നിക്കറുണ്ടല്ലോ, അതുപോലത്തെ ആ സെയിമിൽ വൈറ്റ് എടുത്താൽ മതിയെന്ന്. അപ്പോൾ അതെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂണിഫോം കിട്ടുന്ന കടകളിൽ തന്നെ പോകണമല്ലോ. അങ്ങനെ നേരെ പോയത് പാളയത്താണ്. പാളയത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണല്ലോ, നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ തന്നെ പാളയം മുസ്ലിം പള്ളിയും നമ്മുടെ ഗണപതി കോവിലും എല്ലാം ഒരുമിച്ച് ഒരേ രീതിയിൽ മൂന്നും കൂടെ നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റണ നമ്മുടെ ഈ പാളയത്ത് വരുമ്പോഴേ ഉള്ളൂ. അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. നമ്മൾ തിരുവനന്തപുരംകാരുടെ അഭിമാനം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. തിരുവനന്തപുരത്തിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ദാ ഈ മൂന്ന് സംഭവങ്ങളുമാണ്. അമ്പലവും പള്ളിയും തൊട്ട് ഒരേ ലെവലിലും, മറ്റ് ക്രിസ്ത്യൻ പള്ളി ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ സാഫല്യം കോംപ്ലക്സിലാണ് വന്നത് പാളയത്ത്. അവിടെ ഒരു ഗുഡ് മോർണിംഗ് സ്റ്റോറുണ്ട്. അവിടെ നിന്നാണ് കേശുവിൻ്റെ യൂണിഫോമും കാര്യങ്ങളും എല്ലാം എടുത്തത്. എന്തായാലും അവിടെ ഇത് കാണും. പിന്നെ കെ വിയിലെ യൂണിഫോം ഇതാണ്, അതുകൊണ്ട് എന്തായാലും അവിടെ അത് കാണും. കെ വിയിലെ ടീഷർട്ടും പക്ഷേ അവിടെ നേവി ബ്ലൂ ആണ്. ഇല്ലെങ്കിൽ നമുക്ക് ആ യൂണിഫോം ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. അതിൽ എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊന്ന് ഇളക്കി കളഞ്ഞാൽ അത് തന്നെ മതിയായിരുന്നു. അങ്ങനെ നേരെ ഗുഡ് മോർണിംഗ് സ്റ്റോറിലോട്ട് പോവുകയാണ്. ഇപ്പോഴാണ് കേശുവിന് ഒത്തിരി സമാധാനമായത് ഞങ്ങൾ കോസ്റ്റ്യൂം വാങ്ങാൻ പോയപ്പോഴല്ലെങ്കിൽ എന്നും ചോദിക്കും, എനിക്ക് കോസ്റ്റ്യൂം എടുക്കണില്ലേ, വാങ്ങാൻ പോണില്ലേ, അവർ വാങ്ങി ഇവർ വാങ്ങി, എപ്പോഴും ഇത് തന്നെയാണ്. അപ്പോൾ കയറി ചെല്ലണം അവിടെ. ഇത് ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലേ, അപ്പോൾ അറിയാമല്ലോ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളും കാണും. എപ്പോഴും ഓഫറും കാര്യങ്ങളും നല്ല നല്ല സാരികളായിരുന്നു കേട്ടോ അവിടെ ആ ഡമ്മികളെല്ലാം എടുത്തോണ്ടിരുന്നത്. നമ്മൾ എന്തെങ്കിലും സാരി വാങ്ങാനായിട്ട് പോയാൽ എനിക്കങ്ങനെ തോന്നൂല, പക്ഷേ അല്ലാണ്ട് പോകുമ്പോഴേക്ക് കിടില സാരികൾ കിടക്കും പോലെ തോന്നും. അങ്ങനെ ഞങ്ങളിതാ ഗുഡ് മോർണിംഗ് സ്റ്റോറിലെത്തി. അവിടെ നിന്നി ആ ഒരു ഡ്രസ്സ് എടുക്കണം. അപ്പോൾ പെട്ടെന്ന് ആ കേശുവിനുള്ള ആ ഒരു നിക്കർ പെട്ടെന്ന് കിട്ടിയേ. സ്കൈ ബ്ലൂ അല്ല നേവി ബ്ലൂ ടീഷർട്ട് എടുക്കാനായിട്ട് സ്കൈ ബ്ലൂ ആണ്. അല്ല ശരി, ഞാൻ പറഞ്ഞത് മാറിപ്പോയി. കെ വിയുടേത് സ്കൈ ബ്ലൂ ആയിരുന്നു, കേശുവിന് വേണ്ടത് നേവി ബ്ലൂ ആയിരുന്നു. അത് എടുക്കാനായിട്ട് നമ്മൾ നടന്ന് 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 ഒറ്റ കടകളിലില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നേവി ബ്ലൂ ഉണ്ട്, പക്ഷേ കേശുവിൻ്റെ ഈ കറക്റ്റ് സൈസ് ആയിരിക്കില്ല, കുറച്ച് വലുതായിരിക്കും അല്ലെങ്കിൽ കുറച്ച് ചെറുതായിരിക്കും.
അങ്ങനെ കുറേ കടകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനമാണ് കേശുവിൻ്റെ കറക്റ്റ് സൈസിന് നേവി ബ്ലൂ ടീഷർട്ട് കിട്ടിയത്. അങ്ങനെ അതും എടുത്ത് പിന്നെ ഒരു വൈറ്റ് ഷൂ എടുക്കണമായിരുന്നേ. അതെടുത്ത സമയത്ത് ഒരു വൈറ്റ് കളർ ഷൂവേ ഇല്ല. പിന്നെ നമ്മുടെ സ്കൂൾ ഷൂ ഉണ്ടല്ലോ, അതാണെങ്കിൽ 700 രൂപയായി. എനിക്കാണെങ്കിൽ അത് ചെറിയൊരു വിഷമമുണ്ട്, കാരണം നമുക്ക് സ്കൂളിലത്തേക്ക് പിന്നെ ആ ഷൂ അല്ലാതെ വെളിയിലിടാനായിട്ട് അത്ര ഇതല്ലല്ലോ, സ്കൂളിലിടണ ഷൂ അല്ലേ. അങ്ങനെ സാധന സാമഗ്രികളൊക്കെ എല്ലാം ഒരുവിധം വാങ്ങിയിട്ട്, ഒരുവിധമല്ല എല്ലാം കിട്ടി, ഡ്രസ്സൊക്കെ എല്ലാം കിട്ടി. ഞങ്ങളിതാ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിലൂടെ പോയടാ. അങ്ങനെ വന്നപ്പോൾ വിചാരിച്ച് നേരെ അങ്ങ് ശംഖുമുഖത്തോട്ട് വിടാമെന്ന്. ശംഖുമുഖത്ത് പോയപ്പോഴാണെങ്കിലോ എൻ്റെ പൊന്നോ, ഒന്നാമത് ഞായറാഴ്ചയും കൂടെ ഒടുക്കത്തെ തിരക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പോലും ഇല്ല. നമ്മൾ എവിടെയെങ്കിലും ഇട്ടിട്ട് അങ്ങ് അറ്റം വരെ നടക്കണം. പിന്നെ അങ്ങ് ശംഖുമുഖം എത്തിയപ്പോഴേക്ക്, അതാണ് ശംഖുമുഖം ദേവീക്ഷേത്രം, അവിടെ എത്തിയപ്പോഴും പിന്നെ ഒരു മടിയും തോന്നി. കിടന്ന് അലഞ്ഞലഞ്ഞലഞ്ഞ് പിന്നെ വയ്യ. അങ്ങനെ നമ്മൾ കാറിലിരുന്ന് തന്നെ ശംഖുമുഖം ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ശംഖുമുഖത്ത് കണ്ടല്ലോ അവിടുത്തെ തിരക്ക് കണ്ടില്ലേ. പിന്നെ കേശു ഇതുവരെ ശംഖുമുഖത്ത് വന്നിട്ടില്ല. ഞങ്ങളിവിടെ ആക്കുളത്തല്ലേ കൊണ്ടുപോകണത്. ആക്കുളം ബോട്ട് ക്ലബ്ബിലാണ് കേശു വരണത്. അല്ലെന്നുണ്ടെങ്കിൽ ആക്കുളത്ത് ആ ചിൽഡ്രൻസ് പാർക്കിൽ, അല്ല ആക്കുളത്ത് ചിൽഡ്രൻസ് പാർക്കിലും കൊണ്ടുപോകും. പിന്നെ ബോട്ട് ക്ലബ്ബിലും വേളി ബോട്ട് ക്ലബ്ബിലുമാണ് കേശു വന്നിട്ടുള്ളത്. ശംഖുമുഖത്ത് ഇതുവരെ മോനെ കൊണ്ടുവന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാനും അങ്ങനെ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം മാത്രമേ ശംഖുമുഖത്ത് വന്നിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ കുഞ്ഞിലേന്നും പോയിട്ടുള്ളത് അച്ഛനും അമ്മയും കൊണ്ട് പോയിട്ടുള്ളതും ബോട്ട് ക്ലബ്ബിലാണ്. അപ്പോൾ ദാ കടൽ, പിന്നെ ഈ ശംഖുമുഖത്ത് ഇപ്പോൾ ആ ബീച്ചില്ലെന്ന് പറയാം, അത്രയും കടലിങ്ങനെ കയറിക്കൊണ്ട് നമ്മൾ ആദ്യം വരുന്ന സമയത്തൊക്കെ ഒരുപാടിങ്ങനെ കരയുണ്ടായിരുന്നു. കരഭാഗം നമുക്ക് ഇറങ്ങി നിൽക്കാനായിട്ടൊക്കെ പറ്റുമായിരുന്നു. ഈ റോഡൊക്കെ പിന്നെ വീണ്ടും എന്തൊക്കെയോ കെട്ടിയെടുത്തതാണ്. കടലിങ്ങ് അടിച്ച് കയറിയ സ്ഥലമാണിപ്പോൾ പറയണ. പിന്നെ ഇവിടെയാണ് ഡൊമസ്റ്റിക് എയർപോർട്ട്. ആ ഒരു ശംഖുമുഖം കഴിഞ്ഞ് നമ്മൾ കുറേ അങ്ങോട്ട് പോകുമ്പോൾ അവിടെയായിരുന്നു ആദ്യത്തെ പിന്നെ നമ്മുടെ എയർപോർട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേക്ക് വെട്ടുകാട് പള്ളി കണ്ടായിരുന്നു. ഞാനും വെട്ടുകാട് പള്ളിയിൽ ആകെ 2 പ്രാവശ്യമാണ് പോയിട്ടുള്ളത്. ഒരു ദിവസം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലിരിക്കുന്ന ആ ചേച്ചിയുടെ കൂടെ, ആ ചേച്ചിയുടെ മോള് ചെറുതായിരുന്ന സമയത്ത് അവർക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. അവിടെ ഒരു വാഴക്കൊല സമർപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ വാഴക്കൊലയും കൊണ്ട് പോയ സമയത്ത് ഞാൻ എന്നെയും കൂടെ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം വെട്ടുകാട് പള്ളിയിൽ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ വെട്ടുകാട് ഉത്സവമൊക്കെ ഭയങ്കര ഉത്സവമാണല്ലോ. നമുക്കന്ന് തിരുവനന്തപുരത്ത് ആ പ്രാദേശിക അവധിയൊക്കെയാണ് അവിടെ ഉത്സവം തുടങ്ങുന്ന സമയത്ത്. അങ്ങനെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ച്, അപ്പോൾ ഞങ്ങൾ ആദ്യം കാറിൽ അങ്ങ് പോയിട്ട് പിന്നെ ദാ അതുവഴി തന്നെ തിരിച്ച് പോവുകയാണ്. വെട്ടുകാട് അല്ല, ഇത് ശംഖുമുഖമാണ്. അവിടെ എങ്ങും ഇറങ്ങാണ്ട് അപ്പുറത്തേക്ക് പാർക്കും കാര്യങ്ങളും ഉണ്ട്. കേശു കാണാതെ നമ്മൾ ആ സ്ഥലം എത്തുമ്പോഴേക്ക് കേശുവിനെ തിരിച്ചൊക്കെ നിർത്തി അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെയുള്ള വ്യൂ ഒക്കെ കാണിച്ചു കൊടുത്തായത് കണ്ടില്ലേ, ഇതൊന്ന് കേശു കണ്ടാൽ തീർന്നു. അങ്ങനെ വെട്ടുകാട് പള്ളിയിൽ പോവാം എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ നേരെ വെട്ടുകാടോട്ട് പോവുകയാണ്.
ഈ പറഞ്ഞ പോലെ അന്ന് ഒരിക്കൽ പോയിട്ടുള്ളത് അച്ഛനും അമ്മയും കൂടെ ഉത്സവത്തിന് പോയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഈ ടൊൾവി ഇറങ്ങിയ സമയമാണ്. ടൊൾവി ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ അമ്മ തയ്ക്കുകയും ചെയ്യുമെന്നുള്ളതുകൊണ്ട് എനിക്കൊരു ടൊൾവി അമ്മ തച്ച് തന്നു. അന്ന് ആ ടൊൾവിയൊക്കെ ഇട്ടും കൊണ്ടാണ് വെട്ടുകാട് ഉത്സവത്തിന് പോയത്. അപ്പോൾ ആ ഒരു ചെറിയ ഓർമ്മകളേ ഉള്ളൂ. ചേട്ടനും പണ്ടെങ്ങാണ്ടോ പോയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഒരുപാട് നാളായി പോയിട്ട്. അങ്ങനെ ഇപ്പോൾ വെട്ടുകാട് 2 പള്ളിയുണ്ട്. അപ്പോൾ ഇതാണെന്ന് തോന്നുന്നു പുതിയ പള്ളി. ഞങ്ങൾ ആദ്യം വന്നത് ഈ കടലിൻ്റെ തീരത്തിരിക്കുന്ന ഈ ഒരു പള്ളിയിലാണ്. നമ്മൾ വന്ന സമയത്ത് അവിടെ ആരാധനാ സമയം എന്തോ ആയിരുന്നു. അങ്ങനെ ഞങ്ങളും കയറി. ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ അതിനകത്ത് കയറുമ്പോഴേ. നമ്മളറിയാതെ തന്നെ നമ്മളെ മനസ്സൊക്കെ ഇങ്ങനെ ശാന്തമാവും പോലെ തോന്നും. അങ്ങനെ അതിനകത്ത് കയറി കുറച്ച് സമയം ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ ആരാധനയും എന്തോ ആയിരുന്നു. പിന്നെ പള്ളിയിൽ അച്ഛൻ വന്ന് അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങളും അതെല്ലാം കണ്ട് അതെല്ലാം അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്നങ്ങ് വെളിയിലിറങ്ങി. ഭയങ്കര ആളായിരുന്നു കേട്ടോ. ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ നിറച്ച ആളുണ്ട്, പക്ഷെ ഒരു തിരക്കില്ല. ഇത്രയും ആളുണ്ടെങ്കിലും ഇത്രയും സ്ഥലം കിടക്കുകയില്ലേ, അപ്പോൾ അതുകൊണ്ട് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴെനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഞാൻ വന്നിട്ടുള്ള പള്ളി ഇതല്ല. പണ്ട് ഞങ്ങളുടെ വീട്ടിന് അവിടെ നിന്നൊക്കെ എല്ലാവരും വെള്ളിയാഴ്ചയാണ് വെട്ടുകാട് പള്ളിയിൽ കുറച്ചും കൂടെ പ്രാധാന്യം. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ അവർ എല്ലാവരും പോയിട്ട് കയ്യിൽ കിട്ടാനായിട്ട് ചെറിയൊരു നൂല് പോലെ ഒരു വെള്ള കളറ് നൂലും പിന്നെ അവിടെ നിന്നൊരു എണ്ണയൊക്കെ തരുമായിരുന്നു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ആ പള്ളി ഇതല്ലായിരുന്നു. പിന്നെയല്ലേ മനസ്സിലായത് ആ പള്ളി ബാക്കിലായിരുന്നു, ഇത് പുതിയ പള്ളിയായിരുന്നു. പിന്നെ ഇതാ ഇരുട്ടത്ത് കടലൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. തിര അടിച്ച് വരണം എന്നൊക്കെ ചേട്ടനാണെങ്കിൽ പേടി, എനിക്കും പേടിയായിരുന്നു മോനെ അങ്ങോട്ടൊക്കെ വിടാനേ. അവൻ അങ്ങോട്ട് പോവൂല, എന്നാലും നമ്മളെ ശ്രദ്ധക്കുറവുകൊണ്ടൊന്നും വരാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇങ്ങ് നിന്നാണ് കടൽ കാണുന്നത്. പിന്നെ അവിടെ ഇങ്ങനെ വിൽക്കാനായിട്ട് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുപോകില്ലേ, ആ ഒരു പയ്യൻ്റെ കയ്യിലിരുന്ന ലൈറ്റാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ മണ്ണിലിങ്ങനെ അടിച്ചപ്പോഴേക്കും അത് കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ ഒരു അതങ്ങ് എത്രയോ ദൂരത്തോട്ടൊക്കെ അവൻ ഈ ലൈറ്റൊക്കെ അടിക്കണത് കണ്ട്. എന്തായാലും അതൊന്നും വാങ്ങിയില്ല. കേശുവിന് ഇപ്പം ഇതൊന്നും വാങ്ങണമെന്ന് പറഞ്ഞുള്ള അങ്ങനെയുള്ള നിർബന്ധങ്ങളൊന്നും ഇപ്പം ഇല്ല. പണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ ഒളിച്ചൊളിച്ചാണ് കൊണ്ടുപോകണത്. കാരണം എന്ത് കളിപ്പാട്ടം കണ്ടാലും അവനപ്പം വേണമെന്ന് പറഞ്ഞ് കരയും. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ ദാ ഈ പോപ്കോൺ കേശുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു പോപ്കോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങളിനി നേരെ തിരിച്ച് വരാനായിട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ആദ്യം പോയത് ശംഖുമുഖത്തുനിന്ന് അങ്ങനെയല്ലേ പോയത്. അപ്പോൾ തിരിച്ചിനി ഇങ്ങോട്ടുള്ള റോഡേ തിരിച്ച് ലെഫ്റ്റ് സൈഡുള്ള റോഡേ തിരിച്ച് വിട്ടപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ അടുത്ത് അപ്പുറത്തായിരുന്നു നമ്മുടെ ആ പഴയ പള്ളി. ഞങ്ങളൊക്കെ വന്നിട്ടുള്ള പള്ളി അവിടെയായിരുന്നു. അങ്ങനെ അതും കണ്ട് പിന്നെ നേരെ വേളി വഴിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അവിടെ അടുത്ത് വേറെ ഏതോ ഒരു കൊച്ചുവേളി എത്തിയപ്പോഴേക്ക് അവിടെ ഒരു പള്ളിയിൽ ഉത്സവമായിരുന്നു. പിന്നെ അതിൻ്റെ അലങ്കാരങ്ങളും കാര്യങ്ങളും ഒന്നും പറയണ്ടല്ലോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ നല്ല നല്ല കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.